Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്താറ് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ബമ്പർ വിൽപ്പന അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെ അവസാന തീയതിയാണ്, ഇരുപത്താറാം തീയതി റിസൾട്ട് വരും. ഏതാണ് ആ ഭാഗ്യവാന്മാരെന്ന് മലയാളികൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ കാത്തിരിക്കുകയാണ്. ആരാണ് ആ ഭാഗ്യവാൻ? നാളെ അറിയാം. അതെ, നാളെ ഓണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഞറുക്കെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. എല്ലാവരും ആവേശത്തിലാണ്. എല്ലാ തവണയും ഓണം ബമ്പർ വിൽപ്പന പോലെ ഈ തവണയും പൊടി പൊടിക്കുകയാണ്. ക്ഷമിക്കണം, നാളെ എന്ന് പറഞ്ഞത് ക്ഷമിക്കണം. ഇനി മൂന്ന് ദിവസം കൂടെ ബാക്കിയുണ്ട്. ഇരുപത്തി ഒമ്പതിനാണ് ടിക്കറ്റ് ഞറുക്കെടുപ്പ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, കേന്ദ്ര സർക്കാർ ജോലി നോക്കുകയാണോ? എന്നാൽ ഈ സ്വർണ്ണാവസരം പാഴാക്കരുത്. റെയിൽവേ ലേക്ക് റെയിൽവേ ബോർഡ് എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഒഴിവിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്താനൊരുങ്ങുകയാണ്. ഈ വർഷമാണ് നിയമനം ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ ഒഴിവുള്ള തസ്തിക ടിക്കറ്റ് വിൽപ്പനയാണ്. രണ്ടായിരത്തി നാനൂറ് ഒഴിവുകളാണ് ഇതിലേക്കുള്ളത്. ഇപ്പം അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് പല സെക്ഷനിലായിട്ട് റെയിൽവേയിലുള്ള ഒഴിവിലേക്ക് അപേക്ഷിക്കുക. അടുത്ത അറിയിപ്പ്, സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ ഇരുപത്തഞ്ച് വ്യാഴാഴ്ച തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഒരു മാസത്തെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി തൻ്റെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. വ്യാഴാഴ്ച ഇന്ന് വിതരണം ചെയ്യുന്നു. പക്ഷേ ഇതുവരെ തുക എത്തിയില്ല. ഇന്ന് വിതരണം എന്തായാലും ഉണ്ടാവില്ല, ഇനി നാളെ ആയിരിക്കും. നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ ഇതിനായി ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്ന് കടം എടുത്തായിരുന്നു. ധനവകുപ്പ് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചായിരുന്നു.
മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഈ തവണ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എല്ലാവരും അതൊന്ന് ഓർത്ത് വയ്ക്കുക. മസ്റ്ററിങ് ചെയ്യാത്തവർ എല്ലാ മാസവും ആദ്യ രണ്ടാഴ്ച മസ്റ്ററിങ് ടൈമുണ്ട്. ഇനി മുതൽ അതും ചെയ്യുന്നവർക്ക് പിറ്റേ മാസം തുടങ്ങിയായിരിക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. അക്ഷയ കേന്ദ്രങ്ങളിലാണ് ഇത് പതിവ് ചെയ്യുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭി ആരംഭിച്ചിരിക്കുകയാണ്, പുരോഗമിക്കുകയാണ്. അവസാന സമയമായതുകൊണ്ട് തന്നെ റേഷൻ കടകളിൽ വൻ തിരക്ക് അനുഭവപ്പെടുവാണ്. സർവറൊക്കെ ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ റേഷൻ റേഷൻ കാർഡ് ഉടമകളും ആനുകൂല്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ മാനദണ്ഡത്തിൽ ഉൾപ്പെടാത്ത റേഷൻ കാർഡുകൾ നീല, വെള്ള, പിങ്ക് റേഷൻ കാർഡുകളിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും സമർപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് സമർപ്പിക്കുക. അവസാന അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവിലയ്ക്ക് ഇടിവ് സംഭവിച്ചു. വളരെ അധികം ആശ്വാസം ഒരു വാർത്തയാണ്. അപ്പം ഇതാ ഇത്രയാണ് പറയാനുള്ളത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.